ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് വേറെ ഒന്നുമല്ല, പയനിയറിന്റെ കുറച്ച് പ്രീമിയം പ്രീമിയം എന്ന് പറഞ്ഞാൽ പ്രീമിയം തന്നെ റീൽസ് ഏകദേശം നമുക്കൊരു ടു തൗസൻഡ് റുപ്പീസ് താഴെ നല്ല പ്രീമിയം റീൽസ് വന്നിട്ടുണ്ട്. അത് four thousand, five thousand, six thousand ഈ മൂന്ന് സൈസുകളിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്, വേറെ ഒന്നുമല്ല. ഈ റീല് വന്നിരിക്കുന്നതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞങ്ങളുടെ five plus one stainless steel ball bearing ആണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഗിയർ റേഷ്യോ വന്നിരിക്കുന്ന four point seven is to one ആണ്. അത്യാവശ്യം ആ, എല്ലാം machine cut brass Pioneer ഗിയറാണ്. അത് പിന്നെ പറയേണ്ട കാര്യമില്ല, പയനിയറിന് പയനിയറിന്റെ ഗിയർ തന്നെ ആയിരിക്കും വരുന്നത്. അതും ബ്രാസ് ആണ്. അതേപോലെ തന്നെ micro sensitive multi multi disc drag സിസ്റ്റമാണ്. പിന്നെ നോബ് നല്ല പവർഫുൾ നോബാണ്. ഇതെല്ലാം ഞാൻ നിങ്ങളെ നേരിട്ട് കാണിച്ചു തരാം. ജസ്റ്റ് ഈ ദേ, ഇതാണ് ഞാൻ ഈ പറഞ്ഞ റീല്. ഈ റീൽ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാത്ത വേറൊരു കാര്യം ആദ്യം കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഒരു സർഗോസ സർഗോസ ഞാൻ പറയണത് ഒരു പ്രീമിയം റീലൊക്കെ നമ്മൾ ത്രെഡ് ചെയ്യണതാണ് കണ്ടോ. അതേപോലെ ത്രെഡ് ചെയ്ത് കയറ്റുന്ന ഹാൻഡിലാണ് ഇതിൽ. വെറും രണ്ടായിരം രൂപയുടെ റീലിലാണ് നമുക്കിത് വന്നിരിക്കുന്നതെന്ന് ആലോചിക്കണേ. രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് ത്രെഡ് ചെയ്യുന്ന റീല്, അഞ്ച് point one five point one ball bearing. പിന്നെ ബേലാമിന്റെയൊക്കെ സൈസ് നോക്കി, എന്ത് ബേലാമാണ് നോക്കി. അതുകൂടാതെ സ്പൂൾ നോക്കി, നല്ല കിടിലൻ സ്പൂള്. അതുകൂടാതെ ഇത് നാലായിരം സൈസാണ്. പിന്നെ ഈ വിഡ്ത്ത് കണ്ട, നല്ല പ്രീമിയം റീലുകളിൽ മാത്രമുള്ള ഈ ഗ്യാപ്പ് വരുള്ളൂ. റീലും റോഡും തമ്മിലുള്ള ഗ്യാപ്പ് കണ്ടില്ലേ. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സുള്ള റീല് ഏകദേശം രണ്ടായിരം രൂപയുടെ താഴെ വരുന്ന റീലുകളാണ്. അപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി വന്നിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാവരും എന്റെ നമ്പറായ triple nine five three four three six double നയനിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. അതുകൂടാതെ ഇതിന്റെ ഡ്രാഗ് നോയ്സ് ഡ്രാഗ് നോയ്സ് ഇതുണ്ടല്ലേ, ഇത് നോബ് നോയ്സ് ആണ്. ഡ്രാഗ് നോയ്സ് ഇതാണ്, ദേ, ഇതാണ് ഡ്രാഗ് നോയ്സ് കണ്ടോ. അത്യാവശ്യം നല്ല ഡ്രാഗ് നോയ്സ് ഉണ്ട്. അത്യാവശ്യം മീനൊക്കെ എടുത്ത് പോകുമ്പോൾ നമുക്ക് അതുപോലെ അതിന്റെ ഗിയർ റേഷ്യോയും ഡീറ്റെയിൽസ് ഒക്കെ സ്പൂളിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പേര് ഫാൽക്കൺ എന്നാണ് മോഡലിന്റെ പേര്. അതുപോലെ F L C four thousand എന്നാണ് ഇതിന്റെ മോഡൽ നെയിം വന്നിരിക്കുന്നത്. അതുപോലെ ഇതിൽ തന്നെ ബോൾ ബെയറിംഗ് എത്രണ്ണം, വൺ വേ ക്ലച്ച് ആണ്, ball bearing five plus one, ഇങ്ങനെയുള്ള കുറേ ഡീറ്റെയിൽസ് ഇതിന്റെ അകത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം പ്രീമിയം റീലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഏ, ഇതിനകത്ത് ബ്രേഡ് ഒന്നുമില്ല. പക്ഷെ എന്നാലും രണ്ടായിരം രൂപയ്ക്ക് ഇതേപോലത്തെ ഒരു റീല് നമ്മുടെ മാർക്കറ്റിൽ എന്റെ അറിവിൽ അവൈലബിൾ അല്ല. അപ്പോൾ എല്ലാവരും വേണ്ടവരെല്ലാവരും എന്റെ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് ഈ സാധനം ബുക്ക് ചെയ്യാൻ നോക്കുക. Okay, bye.